യെസ്, ഷിജിത്ത് പറയൂ. കേൾക്കാമോ ഷിജിത്ത്? ആ, ലൗഡ് ആൻഡ് ക്ലിയർ, പറഞ്ഞോളൂ. ആ,
ഹെഡ്സെറ്റ് ആയിരുന്നുണ്ടായിരുന്നില്ല. ഓക്കെ. അപ്പൊ ഞാൻ ബേസിക്കലി ജനിച്ചത് ഹിന്ദു മതത്തിലാണ്.
യെസ്.
പക്ഷെ അങ്ങനെ ഒരു വിശ്വാസമുള്ള മനുഷ്യനൊന്നുമല്ല. വിശ്വസിക്കുന്ന ഞാൻ ജനിച്ചത് തന്നെ എന്താ പറയാ, എൻ്റെ അച്ഛനമ്മയൊക്കെ 10 കൊല്ലം ത്തോളം എന്താ പറയാ പ്രാർത്ഥിച്ചുണ്ടായ മനുഷ്യ കുട്ടിയാണ് ഞാൻ ബേസിക്കലി.
ഉരുളി കമഴ്ത്തിണ്ടായ കുട്ടിയാണ്.
മറ്റേ എന്തൊക്കെയായിരുന്നു, ഒരു കമ്മിറ്റിയല്ല, അവർ അമ്പലത്തിലൊക്കെ പോയി ഇരുന്നിട്ട് എന്താ പറയുക നേർച്ചയൊക്കെ നടത്തി.
മനസ്സിലായി. ഉം.
പക്ഷെ ഞാൻ വിശ്വാസമൊന്നുമില്ല.
ഉം.
ചെറുപ്പത്തിലല്ലേ, ഒരു ടീനേജൊക്കെ ആയപ്പോൾ ഞാൻ അങ്ങ് ചിന്തിച്ചു തുടങ്ങിയപ്പോഴും എനിക്കൊരു കസിൻ ഉണ്ട്.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ ഈ മറ്റേ എ.ടി. കോവിഡിന്റെ വലിയൊരു ബുക്കുണ്ട്, എനിക്ക് ഓർമ്മ ഉണ്ട്, അത് നല്ലതല്ല, വലിയൊരു പഴയൊരു ബുക്കുണ്ട്, എ.ടി.
ഉം.
കോവിഡിന്റെ ഒരു ബുക്കുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ആ ബുക്ക് ഞാൻ കണ്ടു, ഞാൻ വായിച്ചു. അപ്പൊ ലോജിക്കലി എല്ലാം കറക്റ്റാണ് പറഞ്ഞത്, ഇതൊക്കെ സത്യമാണ്, ഇതിലൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പൊ ദൈവം ഉണ്ടോന്ന് ചോദിച്ചാൽ ദൈവമുണ്ട് എന്ന് കാണിക്കാൻ തെളിവൊന്നുമില്ല.
ഉം.
അപ്പോ എനിക്കങ്ങനെ വിശ്വസിക്കാൻ ഒരു സംശയം വന്നു തുടങ്ങി.
ഉം. ഉം.
പിന്നെ പിന്നെ നമ്മൾ സയൻസ് ഒക്കെ പഠിച്ചു വന്നപ്പോൾ നമുക്ക് നാച്ചുറലി തോന്നുമല്ലോ അതൊക്കെ ശരിയാണോ, നമുക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ, അതൊന്നും ശരിയല്ല, ഇതൊന്നും അല്ല കാര്യം തോന്നുന്നു.
ആ. ഉം.
അപ്പൊ അങ്ങനെ പിന്നെ പിന്നെ വിശ്വാസമില്ലാതെയായി.
ഉം. ഉം.
പക്ഷെ അതിന്റെ അർത്ഥം ഞാൻ അമ്പലത്തിൽ പോകാറില്ല എന്നല്ല, പോകാറൊക്കെ ഉണ്ട്.
ഉം.
ചിലപ്പം ഫാമിലി വൈഫ് വിശ്വാസിയാണ്, ഫാമിലി ഒക്കെ വിശ്വാസിയാണ്, ഞാൻ മാത്രമേ ഇങ്ങനെയുള്ളൂ.
ഉം. ഉം.
അപ്പൊ അവരെ കൂടെ ചിലപ്പോൾ ഞാൻ പോകാറുണ്ട്, അവരെ ഹാപ്പിനെസ്സിന് വേണ്ടി ചിലപ്പോൾ പോവും വരിക, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അല്ല ഞാനായിട്ട് പോകാറില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അമ്മയുണ്ട്, അമ്മയും ഒക്കെ അവരൊക്കെ വിശ്വാസികളാണ്, എല്ലാവരും വിശ്വാസികളാണ്. അപ്പൊ അവർക്ക് വേണ്ടി ചെയ്യാം, അത്രേ ഉള്ളൂ, അപ്പുറം ചെയ്യാറൊന്നുമില്ല.
ഉം. ഉം. ഓക്കെ.
അപ്പൊ ഞാനിങ്ങനെ പല കാര്യം കേൾക്കുമ്പോൾ എനിക്ക് സംശയം എന്താണെന്ന് വെച്ചാൽ ഈ സയൻസ് ഒക്കെ പഠിച്ചിട്ട് പോലും ആൾക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയാ ഇത് മനസ്സിലാക്കാത്തത്, റിയാലിറ്റി മനസ്സിലാക്കാത്തത്?
ഉം.
ചിലത് ഒക്കെ വിശ്വസിക്കാം, പക്ഷെ ഇത് ഈ മണ്ടത്തരം വിശ്വസിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതെന്റെ സംശയം.
അല്ല, സയൻസ് പഠിച്ചതുകൊണ്ട് അല്ലെങ്കിൽ വിദ്യ അഭ്യസിച്ചുകൊണ്ട് മാത്രമൊന്നുമല്ല ഈ പറയുന്ന ദൈവവിശ്വാസമോ അല്ലെങ്കിൽ ഈ വിശ്വാസത്തിൽ നിന്നൊക്കെ പുറത്ത് കിടക്കുന്നത്. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. സയൻസ് പഠിച്ചാൽ എന്താണ്, നമ്മൾ കുറച്ചുകൂടി എളുപ്പം, അത് നമ്മളുടെ ആ തോട്ട് പ്രോസസ്സ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാവും, അത്രയേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഇൻസെക്യൂരിറ്റീസാണ്, നമ്മുടെ ഇമോഷണൽ ആയിട്ടുള്ള കുറേ വിഷയങ്ങളുണ്ട്, അതാണ് ഇതിനകത്ത് പ്രശ്നമാവുക. അപ്പോൾ നമ്മൾ സോഷ്യലി നമ്മൾ സെക്യൂർ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിലൊക്കെ വിശ്വസിക്കാനുള്ള സാധ്യത കുറയുക ചെയ്യാം.
ആയിരിക്കാം. പക്ഷെ എന്റെ ചോദ്യം എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഇതാണ് എന്താണ് സോളിഡ്, എന്താണ് എല്ലാം അറിയാം നമുക്ക്, എന്താണ് കെമിക്കൽ എന്നൊക്കെ അറിയാം. പക്ഷെ എന്തൊക്കെ
അതാ പറഞ്ഞേ, അതൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിലും ആ സംഗതിയൊക്കെ വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസും കൂടി അവിടെ സോൾവ് ആവണം. അതിനൊരു ശമനം കിട്ടണം.
ചിലപ്പോ ഒരു പരിധിവരെ ഈ ആഗ്രഹങ്ങളോ അത്യാഗ്രഹങ്ങളോ ഒക്കെ ആയിരിക്കും ചിലപ്പോ, അല്ലേ? നമ്മൾ എന്താ പറയാ,
അത്യാഗ്രഹമൊന്നുമല്ല. ഇപ്പം നിങ്ങളുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്താണ് ജീവിതത്തിൽ? സമാധാനമായിട്ട് ജീവിക്കണം എന്നുള്ളത് തന്നെയല്ലേ?
ജീവിക്കാന്ന് മാത്രമാണ് എന്റെ ലക്ഷ്യം. വേറെ എന്താണ് ഇപ്പൊ നമുക്കത് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും.
വെറുതെ ജീവിച്ചാൽ മതിയോ? സമാധാനമായിട്ട് ജീവിക്കണ്ടേ?
സമാധാനം, നമ്മൾ സമാധാനം ജീവിക്കാം, അതാണ്. ആർക്കും പ്രശ്നങ്ങളില്ല.
ജീവിക്കണം. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ക്വാളിറ്റി നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണ്ടേ?
അതെ, ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നത് നമ്മൾ സ്വന്തം ആക്കുന്നതല്ലേ നമ്മൾ.
വേണ്ടേ? നിങ്ങൾ സൈക്കിളാണോ ഓടിക്കാറ്?
അല്ല അല്ല, ഞാൻ സൈക്കിളല്ല ഓടിക്കാറ്. ഞാൻ ഞാൻ കാറാ ഓടിക്കാറ്.
എന്താ ഓടിക്കാറ്?
ആ.
കാർ. എന്താ നിങ്ങൾ സൈക്കിൾ ഓടിക്കാത്തത്?
അല്ല, എനിക്ക് കാർ ഓടിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അപ്പൊ കാർ ഓടിക്കാനുള്ള
അത് മനസ്സിലായി. എന്തുകൊണ്ട് നിങ്ങൾക്ക് സൈക്കിൾ ഓടിക്കാൻ പറ്റുന്നില്ല?
അത്
തോന്നുന്നില്ല.
തോന്നാത്ത സൈക്കിൾ ഓടിക്കാനുള്ള ബുദ്ധിമുട്ട് വേണ്ട, അത്രയും ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്. എന്താണ്
ആ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് പറയാം, ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്? ഈ ബുദ്ധിമുട്ട് തന്നെയാണ് നമ്മുടെ പ്രശ്നം, അല്ലേ?
അത് കൃത്യം എനിക്ക് മനസ്സിലായിട്ടില്ല, ഒന്നും വ്യക്തമാക്കാൻ പറ്റും, അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പം
നിങ്ങൾ എന്തുകൊണ്ട് കാർ ഓടിക്കുന്നു?
എനിക്ക് സൗകര്യം, എന്റെ സൗകര്യം അത്രേ ഉള്ളൂ.
നിങ്ങളുടെ സൗകര്യമാണ് പ്രധാനം, അല്ലേ?
ആ ഒരു അതെ, അതെ. ഈ
നിങ്ങൾക്ക് സൈക്കിൾ ഓടിക്കുന്നതിനേക്കാൾ സൗകര്യം കാർ ഓടിക്കുന്നതാണ്.
അതെ അതെ, മനസ്സിലായി. അതെ,
നിങ്ങൾ പുതിയൊരു കാർ എടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ലേ?
ആലോചിച്ചിട്ടുണ്ട് ആലോചിച്ചിട്ടുണ്ട്, പലപ്പോഴും എടുത്തിട്ടുണ്ട്.
ഏതാണ് എടുക്കാൻ പോകുന്ന കാറ്?
അല്ല, എടുക്കാൻ പോകുന്ന കാറ് പോട്ടെ, അങ്ങനെയല്ല നമ്മൾ വെച്ചാൽ അങ്ങനെയല്ല, എടുക്കാൻ
അല്ലെങ്കിൽ ആലോചിച്ചത്? അല്ല, നിങ്ങൾ ഏതാണെന്ന് പറയൂ. നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിച്ച കാർ ഏതാണ്?
ഇപ്പൊ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇപ്പൊ അടുത്തൊരു കാർ എടുത്തേ ഉള്ളൂ. അപ്പോൾ ഇപ്പം
അതെ, അതേതാണ്?
അതൊരു ബെൻസാണ്.
അതെന്തുകൊണ്ടാണ് നിങ്ങൾ മാരുതി 800 എടുക്കാൻ?
എനിക്ക് ഞാൻ മാരുതി ഓൾട്ടോ വാങ്ങിച്ച മനുഷ്യനാണ്. അത് കഴിഞ്ഞിട്ട് ഓരോ കാര്യം.
അതെ, എന്തിനാണ് നിങ്ങൾ ഓൾട്ടോയ്ക്ക് 4 ചക്രം, ബെൻസിന് 4 ചക്രം, പിന്നെ എന്തിനാണ് നിങ്ങൾ ബെൻസ് എടുത്തത്?
അതെ, അല്ല, അത് നമ്മൾ നമ്മളെ എന്താ പറയുക, നമ്മുടെ സൗകര്യത്തിന് സൗകര്യത്തിനനുസരിച്ച്.
നമ്മളുടെ സൗകര്യം. വീണ്ടും സൗകര്യമാണ് അവിടെ വന്നത്. അപ്പോൾ നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മളുടെ പ്രശ്നം എന്താണ്?
അതെ, അത്രേ ഉള്ളൂ.
നമ്മൾ സൗകര്യങ്ങൾ കൂട്ടിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് സാധിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കതിലൊരു ബുദ്ധിമുട്ടില്ല.
അതെ, ഓഫ് കോഴ്സ്.
പക്ഷേ ഒരു സൈക്കിൾ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനൊരു ബൈക്ക് എടുക്കണമെന്ന് ചിന്തിക്കുമ്പോൾ അവനത് അവൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പക്ഷേ അവന് സാധിക്കില്ല പല കാരണങ്ങൾ കൊണ്ട്. സോഷ്യോ എക്കണോമിക് റീസൺസ് ആണ് അതിലേറ്റവും പ്രധാനം. അതാണ് ഈ പറയുന്ന ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നത്. കാരണം അവൻ അവൻ്റെ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അല്ലെങ്കിൽ കൂലിയിൽ നിന്നും അവന് ഭക്ഷണത്തിന് ചിലവഴിക്കണോ, അവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ചിലവഴിക്കണോ, അതോ ഒരു ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ചിലവഴിക്കണോ എന്ന ചിന്ത വരുമ്പോൾ അവൻ എപ്പോഴും ഏതിനാ പ്രയോറിറ്റി കൊടുക്കുക?
ഇപ്പൊ എല്ലാവർക്കും ആരായാലും ഫസ്റ്റ് പ്രയോറിറ്റി നമ്മളെ ഭക്ഷണവും നമ്മളെ ഷെൽട്ടറും.
കൊടുക്കുക. അത് കഴിഞ്ഞിട്ടുള്ള സാധനമല്ലേ നമ്മൾ ബൈക്കിനും കാറിനും ബെൻസിനൊക്കെ ചിലവഴിക്കുള്ളൂ, അല്ലേ?
അതെ, ഓഫ് കോഴ്സ്, അതെ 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 അതെ, ഓഫ് കോഴ്സ്, അതെ.
അതെ. അപ്പോൾ ഈ പറയുന്ന ഒരു അവസ്ഥ എല്ലാവർക്കും ഇല്ല. അപ്പോൾ അതില്ലാതെ വരുമ്പോൾ ആളുകളെപ്പോഴും ഇത് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇതുണ്ടാകുന്നതിനെക്കുറിച്ചും സ്വപ്നം കണ്ടുകൊണ്ട് നടക്കും.
അല്ലില്ല, അത്
അവർക്ക് ആ സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം അവിടെ ഉണ്ടാവും. പക്ഷെ അത് സാധിക്കില്ല. സാധിക്കാതെ വരുമ്പോൾ അവരതിനുള്ള പോംവഴിയായിട്ട് അവരെ ഒരു ശമനം കിട്ടാൻ വേണ്ടിയിട്ടും അവർ ആ ഒരു ഹോപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യും? തൽക്കാലം ചില കുറുക്ക് വഴികൾ തേടും.
ഓക്കെ, അതുണ്ടാവും, അതുണ്ടാവും.
ആ കുറുക്ക് വഴികൾ മിക്കവാറും ചെന്നെത്തുന്നത് ഇതുപോലുള്ള വിശ്വാസങ്ങളിലേക്കാണ്.
ഓക്കെ, അതൊരു അംഗീകരിക്കാം. അങ്ങനെ ഒരു കേസ് ഉണ്ടാവാം. പക്ഷെ അങ്ങനെ ഉണ്ടാവും.
അല്ല, ഇത് അംഗീകരിക്കാതെ ഇരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഇതാണ് നമ്മളിപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറില്ലേ?
അതെ അതെ. ആ, ഉം.
അവിടെ എന്തുകൊണ്ടാണ് ആളുകൾ വിശ്വാസം കൂടുതൽ ഉപേക്ഷിക്കുന്ന ആളുകളായിട്ട് മാറിയത്? വിശ്വാസം ഉപേക്ഷിച്ചതുകൊണ്ടാണോ അവർ ഡെവലപ്ഡ് ആയത്? അതോ ഡെവലപ്പ് ആയപ്പോൾ അവർ വിശ്വാസം ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് പോയതാണോ?
അത് ഡെവലപ്പ് ആയത് തന്നെ ഒരു കാര്യമാണ്. വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കി.
ഡെവലപ്പ് ആയപ്പോഴാണ് അവർ വിശ്വാസം ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് വന്നത്. അല്ലാതെ വിശ്വാസം ഉപേക്ഷിച്ചതുകൊണ്ട് നിങ്ങൾ മുഴുവൻ അങ്ങ് രക്ഷപ്പെടുന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. അങ്ങനെയല്ല സംഭവിക്കാറ്.
അല്ല അല്ല,
നിങ്ങൾ ഡെവലപ്ഡ് ആവുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ സെക്യൂരിറ്റി ഉറപ്പാവുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള വലിയ ഇൻസെക്യൂരിറ്റീസ് ഇല്ലാതെ, വലിയ ടെൻഷൻ ഇല്ലാതെ, നിങ്ങളുടെ ഭക്ഷണത്തെക്കുറിച്ചുള്ള ആധിയില്ലാതെ, നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ, നിങ്ങൾ വയസ്സായാൽ ഒറ്റപ്പെട്ട് പോകുമെന്ന ചിന്ത പോലും ഇല്ലാതെ, നിങ്ങൾക്ക് ഒരു റിട്ടയർമെൻറ്റ് ഒരു പ്ലാൻ പോലും ഉണ്ടായിരിക്കുക, നിങ്ങൾ പിന്നെ എന്തിനെക്കുറിച്ച് ചിന്തിക്കണം? നിങ്ങൾ എന്തിനു പ്രാർത്ഥിക്കണം?
അങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം ഒരുപാടുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ റീസൺസ് ഉണ്ടാവും ചിലപ്പോ.
പോട്ടെ, നിങ്ങളേതായാലും ഇപ്പോൾ എനിക്കൊരു കാറ് ലഭിക്കാനുള്ള വഴി ഒരുക്കി തരണേ ദൈവമേ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ഇപ്പോൾ പ്രാർത്ഥിക്കുമോ?
ഇല്ല, പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, അത്രേ ഉള്ളൂ. ആ.
ആവശ്യമില്ല. പക്ഷേ നിങ്ങളൊരു 10-30 വർഷം മുന്നേ ചിലപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ലേ?
ഇല്ല, 30 വർഷം മുന്നേ ഞാൻ ബേസിക്കലി അങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല.
കാറുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് കാറില്ലാത്തൊരു സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ലേ?
അതുകൊണ്ടല്ല, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ലായിരുന്നു. കാരണം ആഗ്രഹമില്ലായിരുന്നു.
ആ, എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയൊരു സാധനം പറഞ്ഞ്.
അങ്ങനെ ഞാൻ ബേസിക്കലി ഞാൻ ഒരു 10-13 വയസ്സായ മുതലേ ബേസിക്കലി ഇങ്ങനെ ഒരു പ്രാർത്ഥന അങ്ങനത്തെ ഒരു അതിന്റെ പ്രത്യേകത ഞാൻ അങ്ങനെ
ആ, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
ചിലപ്പോ ഉണ്ടാവും. ചില ദിവസങ്ങളിൽ ചില ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ ജസ്റ്റ് നഷ്ടപ്പെട്ട എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ആ, ഈശ്വരാ എന്നൊന്നും വിളിക്കില്ലേ?
അങ്ങനെ ഉണ്ടാവും. ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും. പക്ഷേ നിങ്ങൾ അതായത് സപ്പോസ് ഇപ്പം നിങ്ങൾ ഈശ്വര എന്ന് വിളിച്ചത് 10ാം ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് പോകുമ്പോഴാണെന്ന് വിചാരിക്കാം.
ഉം ഉം
ഓക്കെ, നിങ്ങൾ 10ാം ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് പോകുമ്പോഴാണ് പ്രാർത്ഥിച്ചതെന്ന് വിചാരിക്കാം.
ഉം.
ആ സെയിം പ്രായത്തിൽ നിങ്ങൾക്ക് LKGയിലൊരു ടെക്സ്റ്റ് ബുക്ക് ഒരു പരീക്ഷയാണ് നമ്മൾ നടത്താൻ പോകണമെന്ന് വിചാരിക്കാം.
പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായി.
നിങ്ങൾ പ്രാർത്ഥിക്കുമോ പഠിച്ചവനോട്?
ലോജിക്ക് മനസ്സിലായി എനിക്ക്. അതിന്റെ ആവശ്യമില്ല നമുക്ക്
പ്രാർത്ഥിക്കൂല. നിങ്ങൾ പ്രാർത്ഥിക്കണ പോയിട്ട് പഠിക്കുക പോലുമില്ല. ഇതൊക്കെ അവിടെ പോയിട്ട് സിമ്പിൾ, ഇതൊക്കെ എന്ത്, ഇതെല്ലാം നിങ്ങൾ ചോദിക്കുക.
നാച്ചുറലി അതെ, മനസ്സിലായി.
അപ്പോൾ നിങ്ങൾക്കൊരു അൺസർട്ടൈനിറ്റി വരുമ്പോൾ ഒരു ഇൻസെക്യൂരിറ്റി വരും. ആ ഇൻസെക്യൂരിറ്റിക്ക് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കള്ളനോട്ട്, അത്രയേ ഉള്ളൂ ദൈവം.
ആയിരിക്കാം, അതായിരിക്കാം. പക്ഷെ അങ്ങനെ തന്നെയാണോ എനിക്ക് അറിയില്ല. പലരും
ആ ഇനി ഏതായാലും മരുന്നൊക്കെ കിട്ടിയില്ല, ഇനി ഇരുന്ന് ആലോചിക്കുക.
ചെയ്യാൻ
ഓക്കെ, നിങ്ങൾക്കൊരു പ്രൈവറ്റ് ജെറ്റ് എടുക്കാനുള്ള ആഗ്രഹമുണ്ടോ?
എങ്ങനെ?
പ്രൈവറ്റ് ജെറ്റ് എടുക്കാനുള്ള ആഗ്രഹമുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല, അത്രയൊന്നുമില്ല, അത്രയൊന്നും.
അപ്പോൾ നിങ്ങളൊന്ന് ആഗ്രഹിച്ച് നോക്ക്, എന്നിട്ടൊന്ന് പ്രാർത്ഥിച്ച് നോക്ക്, കിട്ടുമെന്ന് നോക്ക്. അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ട് അത് വാങ്ങിച്ച് നോക്ക്. അപ്പോൾ നിങ്ങൾക്കറിയാം വ്യത്യാസം എന്താണെന്നുള്ളത്.
അങ്ങനെ കിട്ടണമെന്ന് ആഗ്രഹിച്ച കാര്യമില്ലല്ലോ, പറിച്ചും കാര്യമില്ലല്ലോ. ഞാൻ
പണിയെടുക്കണം അതല്ലേ? പണിയെടുക്കണം അതല്ലേ?
എനിക്ക് പറ്റാവുന്ന കാര്യം ആഗ്രഹിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പറ്റാത്ത കാര്യം ആഗ്രഹിക്കാൻ പാടില്ല.
ആ, അതെ, പറ്റാവുന്ന കാര്യം ആഗ്രഹിക്കാവൂ, ആഗ്രഹിച്ചിട്ട് പണിയെടുക്കണ്ടേ?
അതെ അതെ.
പോയോ? ആ, അത്ര തന്നെ നമ്മളും പറയാറുള്ളൂ.
അല്ല,
ഓക്കെ, 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഈശ്വര എന്ന് വിളിക്കുന്ന പയ്യൻ അതേ ദിവസം അതേ പയ്യൻ LKGയിലെ പരീക്ഷ നടത്താൻ നോക്കിയാൽ അവൻ ദൈവത്തെ വിളിക്കില്ല. അതുതന്നെയാണ് ഇവിടുത്തെ വ്യത്യാസം. അപ്പോൾ പരീക്ഷയോ ദൈവമോ ഒന്നും അല്ല പ്രശ്നം.
ഇല്ല, എനിക്ക് എന്നെ
നമ്മളുടെ കോൺഫിഡൻസ്, നമുക്ക് അതിനെക്കുറിച്ചുള്ളൊരു ധാരണ, നമ്മളത് അതെങ്ങനെ നേരിടാൻ പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ ഒരു പ്രിപ്പറേഷൻ, ഇതൊക്കെയാണ് നമ്മുടെ വ്യത്യാസം.
പിന്നെ കുറച്ച് വേറൊരു കാര്യത്തിൽ നമുക്ക് ഈ തരുന്ന ഫ്രീഡം ഉണ്ടല്ലോ. ബേസിക്കലി നമുക്ക് ഇപ്പൊ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്ന അവസ്ഥ, ഞാനിപ്പം ബേസിക്കലി ദൈവമില്ല എന്ന് വീട്ടിൽ പറഞ്ഞാലും, ഞാൻ ചെറുപ്പത്തിലെ 10, 12, 15 വയസ്സൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ദൈവം പറഞ്ഞപ്പോഴും അതിനെ അല്ലെങ്കിൽ അല്ല ദൈവം ഉണ്ടെന്ന് പറയാനും പ്രാർത്ഥിക്കാനൊക്കെ പറയാറ്.
ആ ഉം,
പക്ഷെ അതിന്റെ അർത്ഥം ഫോഴ്സ്ഡ് അല്ല, നീ അത് ചെയ്തില്ലെങ്കിൽ അടി കിട്ടുന്നു, അല്ലെങ്കിൽ നിനക്ക് നിന്നെ അങ്ങനെ ഒരു ഭയങ്കര ഫോഴ്സ് ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല.
ഉം,
അതൊരു കാരണമാണ്.
ഉം. ഓക്കെ, അതിനുള്ളൊരു സാഹചര്യം വീട്ടിലുണ്ടായിരുന്നു. ആ വോയിസ് വീണ്ടും ആ ബ്ലൂടൂത്ത് കണക്ട് ആയിട്ടുണ്ട്.
ഒരു ഫ്രീഡം തരുന്നല്ലേ അങ്ങനെ.
അതെ, യാ, യെസ്, മനസ്സിലായി.
ഇല്ല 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 ഇല്ല, കറക്റ്റായിട്ടില്ല, കറക്റ്റായിട്ടില്ല.
ആ ഫ്രീഡം ഉള്ളിടത്താണത് നടക്കുകയുള്ളൂ. നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. ആ ഫ്രീഡത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ് ഈ പറയുന്ന നിർബന്ധിത മതപഠനശാലകൾ ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്.
അതില്ലെങ്കിൽ ഒരു പ്രശ്നം വരില്ല.
ഫ്രീഡത്തെ തകർക്കുക, അത് ഇൻഡോക്ട്രിനേഷൻ എന്ന് പറയും. ചോദ്യം ചെയ്യാൻ അനുവദിക്കില്ല. ചോദ്യം ചെയ്താൽ അത് പൈശാചികതയാണ്, അത് അഹമ്മതിയാണ്, അത് എന്താണ് അഹങ്കാരമാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒതുക്കും. ഇതാണ് പലപ്പോഴും സംഭവിക്കുക.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ 13, 14 വയസ്സ് സമയത്ത് ഒരു നോട്ട്ബുക്കിൻ്റെ അകത്ത് കുറെ നോട്ട്സ് എഴുതി വെച്ചായിരുന്നു.
ഉം,
എന്ന് വെച്ചാല് കുറെ ഹിന്ദു മതത്തിലെ കുറെ കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ ദുര്യോധനൻ തെറ്റുകാരനാണോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു.
ഉം, ഉം,
ദുര്യോധനല്ല, ദുര്യോധനാണ് ബേസിക്കലി ആ രാജ്യത്തിന്റെ അവകാശി.
ആ,
മറ്റേ പാണ്ഡുവിന്റെ മക്കളെന്ന് പറയാവുന്ന ഈ പറഞ്ഞ ബാക്കി ആൾക്കാരൊക്കെ ആക്ച്വലി പാണ്ഡുവിന്റെ മക്കളല്ല, അവരൊക്കെ ഓരോ ദൈവങ്ങളുടെ മക്കളല്ലേ.
ഉം, ഉം,
അപ്പൊ അവർക്ക് രാജ്യം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം, ഉം,
എന്നിട്ടും കൃഷ്ണൻ എന്തുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്തു? ഇങ്ങനത്തെ അല്ല കുറെ കുറെ പോയിന്റ്സ്, കുറെ കുറെ കൺഫ്യൂഷൻസ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചായിരുന്നു. ഇതൊക്കെ എൻ്റെ അച്ഛനും ഒക്കെ വായിച്ചായിരുന്നു. അവരെ വെച്ച് വായിച്ചപ്പോഴും അവര് അതിനെക്കുറിച്ച് അത് നെഗറ്റീവ് അല്ല, അത് ചിന്തിക്കുന്നതിൽ ഒരു പ്രോത്സാഹനം ചിന്തിച്ചോ എന്നുള്ള അവസ്ഥ. അതായത് ചിന്തിച്ചപ്പോൾ തെറ്റൊന്നുമില്ല, പക്ഷെ നീ അങ്ങനെ നീ ഒരു മോശമാണെന്നോ കുറ്റം പറയുന്നോ അതിനൊരു അടി ഉണ്ടാക്കുന്നോ അങ്ങനത്തെ പ്രശ്നമായിട്ടില്ല.
ഉം. പറഞ്ഞിട്ടില്ല. ഓക്കെ,
അതൊരു പരിധിവരെ എന്നെ ചിന്തിക്കാനും വേറെ വായിക്കാനും കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പ്രേരണയായി.
അത് തന്നെയുള്ളത്.
യെസ്, മനസ്സിലായി. എന്തായാലും സന്തോഷം വിളിച്ചാൽ.
ഓക്കെ, അപ്പൊ thanks thanks.
Thank you. Oh yes, okay. Jet മറക്കണ്ട. ഓക്കെ.
അല്ല.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.